എരുമേലി പേട്ടകെട്ടിനും ശബരിമല യാത്രയ്ക്കും മുന്നോടിയായി ആലങ്ങാട്ട് സംഘം പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി. സംഘം കാണിക്കിഴിയും സമർപ്പിച്ചു. ആലങ്ങാട്ട് സംഘം യാത്രാമധ്യേ കാണിക്കിഴി സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണ് ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രം. ആലങ്ങാട്ട് യോഗ പ്രതിനിധി പുറയാറ്റിക്കരി രാജേഷ് കുറുപ്പ്, വെളിച്ചപ്പാട് ദേവദാസ്, പൂജാരി രമേശൻ, ഹരീഷ്, കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഇരുപതംഗ സംഘമാണ് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കാണിക്കിഴി സമർപ്പിക്കാൻ എത്തിയത്. രാവിലെ എട്ട് മണിയോടെ ക്ഷേത്രത്തിലെത്തിയ ആലങ്ങാട് സംഘത്തിന് ദേവസ്വം ഭാരവാഹികളായ ടി എൻ സുകുമാരൻ നായർ, ചന്ദ്രശേഖരൻ നായർ പുളിക്കൽ, ഭാസ്കരൻ നായർ, സുരേഷ് ലക്ഷ്മി നിവാസ്, ജയചന്ദ്രൻ വരകപ്പള്ളി, പ്രസന്നൻ കാട്ടുകുന്നത്ത്, ഗോപകുമാർ ആമ്പാട്ട്, ആർ സുനിൽകുമാർ തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. ആലങ്ങാട്ട് സംഘം പതിറ്റാണ്ടുകളായി കാവിൻപുറം ക്ഷേത്രത്തിൽ കാണിക്കിഴി സമർപ്പിക്കാനായി എത്തുന്നുണ്ട്. ശരണം വിളികളോടെ പട്ടിൽ പൊതിഞ്ഞ കാണിക്കിഴി ഉമാമഹേശ്വരന്മാർക്ക് സമർപ്പിച്ച ശേഷം സംഘം ദർശനം നടത്തി. അയ്യപ്പന്റെ ചൈതന്യം വഹിച്ചുവന്ന ഗോളകയിൽ ഭക്തർ നേരിട്ട് നീരാഞ്ജനം നടത്തുന്ന വഴിപാടും നടന്നു. ആലങ്ങാട് സംഘത്തിന്റെ മേൽശാന്തി ഇടമന രാജേഷ് വാസുദേവൻ നമ്പൂതിരി പ്രസാദം വിതരണം ചെയ്തു. പയപ്പാർ, പോണാട്, നെച്ചിപ്പുഴൂർ, ചിറക്കരക്കാവ്, ളാലം മഹാദേവ ക്ഷേത്രം, മുരിക്കുമ്പുഴ ക്ഷേത്രം എന്നിവിടങ്ങളിലും ആലങ്ങാട് സംഘം ദർശനം നടത്തി.